Grape Medias സ്വാഗതം. അങ്ങനെ Abraham Ozler തരംഗമായി മാറുകയാണ്. മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമ റെക്കോർഡ് കളക്ഷനാണ് വരുന്നത്. നാലാം ദിവസത്തിലേക്ക് വരുമ്പോൾ ബുക്കിംഗ് ഒക്കെ അതിഗംഭീരമെന്ന് തന്നെ പറയാം. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പിറങ്ങിയ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളെ പോലും കടത്തി വെട്ടുന്ന പ്രകടനമാണ് ജയറാമിൻ്റെ വമ്പൻ തിരിച്ചുവരവിൽ ഈ ഒരു സിനിമ നേടുന്നത്. അതിന് ഒറ്റ കാരണമാണ് എല്ലാവരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ക്രെഡിറ്റ് തൻ്റെ പേരിൽ വേണ്ട എന്നുള്ള ലെവലിൽ തന്നെയാണ് മമ്മൂട്ടിയും മമ്മൂട്ടി ആരാധകരുമെങ്കിൽ അതിനകത്തിൽ ഇപ്പോഴും ജനങ്ങൾ പറയുന്നൊരു കാര്യം, ഈ കളക്ഷൻ ഇത്ര ചരിത്ര റെക്കോർഡ് തീർക്കണമെങ്കിൽ അത് മമ്മൂട്ടി മാജിക് തന്നെയാണ് എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിൽ വന്ന് മമ്മൂട്ടി തകർക്കുന്ന തകർപ്പ് തന്നെയാണ് സിനിമയെ ഇത്രയും ഗംഭീരമാക്കിയിട്ടുള്ളത്. ഒരിക്കലും ഇതൊരു മമ്മൂട്ടി സിനിമയല്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നിരുന്നാലും ഈ സിനിമയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിവറേജും മമ്മൂട്ടിയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് മെഗാസ്റ്റാർ താണ്ഡവം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് തിയേറ്ററുകളിൽ ഇത്രത്തോളം ജനത്തിരക്ക് കാണുന്നതിൻ്റെ ഒരേ ഒരു കാര്യം അത് മമ്മൂട്ടിയുടെ സ്ക്രീൻ പ്രസൻസ് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഈ ഒരു വേഷം Abraham Ozlerൽ അമ്മാതിരി ഒരു തരംഗമാക്കിയിരിക്കുകയാണ്. എന്താണേലും മിഥുൻ മാനുവൽ തോമസും മമ്മൂട്ടിയും ജയറാമുമൊക്കെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും അതിഗംഭീരമായ ഒരു സിനിമയുടെ പിറവി ഉണ്ടാകുന്ന ഒരു കാര്യം വന്നു. എന്നിരുന്നാലും സാധാരണഗതിയിൽ ഈ ഒരു സിനിമയ്ക്ക് ലഭിക്കാവുന്ന കളക്ഷൻ്റെയൊക്കെ ഒരുപാട് മുകളിലേക്ക് ഈ സിനിമ എത്തുന്നു. അതായത് ഒരു കളക്ഷൻ താണ്ഡവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യ ദിനത്തേക്കാൾ കൂടുതൽ കളക്ഷനിലേക്ക് മൂന്നാം ദിവസത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇനി നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ആദ്യ മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ ആയിരിക്കുമെന്നുള്ളതിന് സംശയങ്ങളുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ബുക്കിംഗ് സ്റ്റാറ്റസുകൾ സൂചിപ്പിക്കുന്നത്. അതായത് എല്ലാ തിയേറ്ററുകളിലും നിറഞ്ഞ് കവിഞ്ഞ് ജനങ്ങൾ കയറുമ്പോൾ വീണ്ടും എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസുമായിട്ട് പിന്നെയും സിനിമ മുന്നോട്ട് കുതിക്കുന്ന ഒരു കാഴ്ച. ലേറ്റ് നൈറ്റ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഷോ ഇട്ടിട്ട് അല്ലെങ്കിൽ പതിനൊന്ന് അമ്പത്തഞ്ചിന് ഷോ ഇട്ട് കഴിയുമ്പോൾ അതും ഹൗസ്ഫുള്ളായി അടുത്ത സിനി അടുത്ത ഷോയ്ക്ക് വേണ്ടി കാത്തുനിൽപ്പ് എന്നുള്ള ലെവലിലേക്ക് തന്നെയാണ്. അമ്മാതിരി ഒരു കൊലത്തൂക്ക് തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ജയറാമിന് ഒരു വിജയം മലയാളത്തിൽ വരുന്നത്. അന്യഭാഷകളിൽ പോയി അദ്ദേഹം പല പല മികച്ച റോളുകൾ ചെയ്തുവെങ്കിലും മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ പഴയ പ്രതാപം കൊണ്ടുവരാൻ മമ്മൂട്ടി കൂടെ ഒപ്പം ചേർന്ന് നിന്നപ്പോൾ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ, എനിക്ക് വേണ്ടി മാത്രമായിട്ടൊരു വേഷം ചെയ്യാൻ മമ്മൂക്ക എത്തി എന്നുള്ളത് തന്നെയാണ്. ഈ സിനിമയുടെ വിജയവും അത് തന്നെയാണ് എന്ന് അദ്ദേഹവും പറയുന്നു. അതെ, ഇത്ര ഗംഭീരമായിട്ട് ഈ സിനിമ വേണമെങ്കിൽ അത് മെഗാസ്റ്റാർ താണ്ഡവം തന്നെയാണ്. അതായത് തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് വിജയമുറപ്പിക്കാൻ ഇന്നത്തെ മത്സര രംഗത്ത് ഒരാൾ താഴെ പോകാൻ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ കൂടെ നിൽക്കുന്നവനെ കൈപിടിച്ച് കൊണ്ടുവരുന്ന മമ്മൂക്കയെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുതന്നെയാണ് ബാക്കിയുള്ളവരിൽ നിന്ന് മമ്മൂക്ക വ്യത്യസ്തനാവുന്നതും. എന്തായാലും ജയറാമിന് വമ്പൻ വിജയമാകട്ടെ, ഇത് നൂറ് ശതമാനവും ജയറാമിൻ്റെ ക്രെഡിറ്റിലേക്ക് പോകട്ടെ. പക്ഷേ കളക്ഷൻ കളക്ഷൻ ചരിത്ര റെക്കോർഡ് തീർക്കുമ്പോൾ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് മമ്മൂട്ടി മാജിക്കാണ്, മമ്മൂക്ക മാജിക്കാണ്, മെഗാസ്റ്റാർ താണ്ഡവമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സിനിമ കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം, അല്ലാത്തവരാണെങ്കിൽ കാണുന്നതെന്ന് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയാം. സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യങ്ങളും ഒന്ന് നമ്മുടെ ചാനലിലേക്ക് കമൻസ് ആയിട്ട് വരാം. Grape Medias.